അപ്പോൾ സരിൻ പറയുന്നതും കൃഷ്ണകുമാർ പറയുന്നതും നോക്കിക്കഴിഞ്ഞാൽ നിലവിലുള്ള കണക്ക് പ്രകാരം UDF third പൊസിഷനിൽ വരും.
അതെ, കാൽക്കുലേഷൻ.
ഈ രണ്ടുപേരുടെയും കാൽക്കുലേഷൻ വെച്ച് നോക്കിയാൽ അതിനകത്ത്
ഇക്കാര്യത്തിൽ ഒരു കാര്യത്തിലൂടെ അല്ല, ഡോക്ടർ പി സരിൻ പറഞ്ഞതിൽ ചില കാര്യങ്ങളിൽ ഒരു ലോജിക്ക് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്.
എനിക്ക് സരിനോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്.
പിരായിരിയിൽ down
പിരായിരി അതൊരു ലോജിക്കലി നിൽക്കുന്ന ഒരു കണക്ക് തന്നെയാണ് സരിൻ പറഞ്ഞത്.
100%, 100%.
അവിടെ ഒരു വ്യക്തതയും കൂടി വരുത്താം. പിരായിരിയിലെ ഒരു വ്യക്തത, പിരായിരിയിലെ എക്സ്ട്രാ ഒരു വ്യക്തത വരുത്താനും കൂടി എന്നെ അനുവദിക്കണം.
ഓ
പിരായിരിയിൽ എന്തുകൊണ്ട് ഈ വോട്ട് കുറഞ്ഞു എന്ന് വെച്ചാൽ മറ്റൊരു കണക്ക് കൂടിയുണ്ട് അതിന്. പിരായിരിയിലെ പഞ്ചായത്ത് ഭരണം പതിറ്റാണ്ടുകളായി UDFന്റെ കുത്തകയാണ്. അവിടെ ഒരു വികസനവും വന്നിട്ടില്ലെന്ന് വാർഡിലെ പ്രശ്നങ്ങൾ പോലും നമ്മളുടെ പ്രചരണത്തിന് പോകുമ്പോൾ ജനങ്ങൾ ഉയർത്തുകയായിരുന്നു. മനസ്സ് മടുത്തിരിക്കുന്നു UDF ആഭിമുഖ്യമുള്ള വോട്ടുകൾക്ക് എന്നുള്ളത് കൂടി ചേർത്ത് വായിക്കേണ്ടതാണ് പിരായിരിയിലെ വോട്ട് കുറവ്.
ഓക്കെ,
സരിൻ, ഒരു കാര്യം കൂടി. സരിൻ, ഈ 2021 നമ്മുടെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഈ 6000 വോട്ടിൻ്റെ ഒരു വലിയ കുതിച്ചുചാട്ടം ശ്രീധരൻ ഉണ്ടാകുന്നുണ്ടല്ലോ. പിന്നീട് വരുമ്പോൾ 24 കൃഷ്ണകുമാർ മത്സരിക്കുമ്പോൾ ആ കുതിച്ചാട്ടം ഉണ്ടാകുന്നില്ല. അന്ന് താങ്കൾ UDFന്റെ ഭാഗമാണ്, ഒറ്റപ്പാലത്ത് താങ്കൾ മത്സരിക്കുന്നുണ്ട്. താങ്കൾ എന്തായാലും പാലക്കാട് വിലയിരുത്തിയിട്ടുണ്ടാവുമല്ലോ ഏറ്റവും ടൈറ്റായ മത്സരം നടന്നൊരു സ്ഥലം എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഒരു ചോദ്യം, അന്ന് ഈ ശ്രീധരന് ഈ പറയുന്ന വലിയ വോട്ട് മുനിസിപ്പാലിറ്റിയിൽ കിട്ടാനായിട്ടുള്ള ഒരു ഘടകം UDFലേക്ക് വരണ്ട, അന്യഥാ വരണ്ട ഹിന്ദു വോട്ട് ശ്രീധരൻ എന്ന് പറയുന്ന ഒരു ടെക്നോക്രാറ്റിന് അനുകൂലമായി കൂടി പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു വിലയിരുത്തൽ UDFന്റെ ഭാഗമായിരുന്നല്ലോ താങ്കൾ, അല്ലെങ്കിൽ താങ്കൾ ഇത് പഠിക്കുന്ന ഒരാളാണല്ലോ, അങ്ങനെ പോയിട്ടുണ്ടോ?
അബ്സല്യൂട്ട്ലി അത് സംഭവിച്ചു എന്നുള്ളതും അത് UDFലേക്ക് മടങ്ങി വരുമെന്നാണ് UDF ഇത്തവണ പ്രതീക്ഷിച്ചത്.
ഓക്കെ, ഫൈൻ.
പകരം അത് UDFലേക്ക് മടങ്ങി വരാതെ അത് LDFലേക്കാണ് തിരികെ വരാൻ
LDFലേക്ക് പോയി.
യെസ്. അപ്പൊ ഈ ശ്രീധരന് കിട്ടിയ വോട്ടാണ് ഇപ്പോൾ
പോകുന്നത് എന്നുള്ളതാണ് ഞാൻ മുന്നോട്ട് വെച്ചത്.
യെസ്, അല്ല അത് അത് അത്
കിട്ടാൻ പോകുന്നത് സരിന്.
അല്ല, അങ്ങനല്ല, അങ്ങനെ നമ്മൾ അങ്ങനെ ലഘൂകരിക്കണ്ട.
തുടക്കം മുതലുള്ള കണക്കാണ്.
അത് സരിന്റെ വാദമാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം UDFന് കിട്ടേണ്ടിയിരുന്ന വോട്ട് പോയത് ശ്രീധരനാണ്.
അതെ,
ആ വോട്ട് മടങ്ങി വരാൻ പോകുന്നത് സരിനിലേക്കായിരിക്കും അഥവാ LDFലേക്കായിരിക്കും എന്നാണ് LDFന്റെ കണക്ക്.
അല്ല, അതിന്റെ കാരണം അർബൻ വോട്ടർമാരിലെ ഈ പ്രൊഫഷണൽ മികവ് എന്നുള്ളത് ഡോക്ടർ, സ്റ്റെതസ്കോപ്പ്, സിവിൽ സർവീസ്, ഈ മൂന്ന് ഘടകങ്ങളും തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിലുണ്ടായിരുന്നു.
അതാണ് പ്രചാരണത്തിലുടനീളം കേട്ടതാണത്.
അത് ആ അർത്ഥത്തിലൊരു പ്രൊഫഷണൽ കോമ്പിറ്റൻ്റ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് മടങ്ങേണ്ട വോട്ടുകൾ ആ അർത്ഥത്തിൽ തിരിച്ച് LDFലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഗുണം ആത്യന്തികമായി ലഭിക്കുന്നത് NDAക്കാണ്.
മറ്റൊരു സി കൃഷ്ണകുമാറാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം. അതായത് ഇവിടെ ഇപ്പോൾ ഡോക്ടർ പി സരിൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ഈ പറയുന്ന പ്രൊഫഷണൽ മികവിന്റെ പേരിൽ അദ്ദേഹത്തിന് കിട്ടുന്ന വോട്ടുകൾ, അതോടൊപ്പം തന്നെ കേഡർ വോട്ടുകൾ പോൾ ചെയ്യപ്പെടാതെ കിടന്നിട്ടുണ്ട്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേഡർ വോട്ടുകൾ BJPയുടേത് പോൾ ചെയ്യപ്പെടാതെ കിടന്നിട്ടുണ്ടെങ്കിൽ സാധ്യമായവരെ എല്ലാം പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന ശ്രീ സി കൃഷ്ണകുമാറിന്റെ അവകാശവാദം നമ്മൾ പരിഗണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ശ്രീധരന് കിട്ടിയ ഭൂരിപക്ഷം നഗരസഭാ പരിധിയിൽ സി കൃഷ്ണകുമാറിന് അപ്രാപ്യമല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് നിഷ്പ്രയാസം അവിടെ സാധിക്കുന്ന ഒരു സാഹചര്യം അവിടെ നിൽപ്പുണ്ട്.
ഓക്കെ,
കാരണം അതുകൂടി ഇങ്ങോട്ടേക്ക് വരുന്നു എന്നുള്ളത് കൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്.
മാത്രമല്ല സുജയ, എനിക്കൊന്ന് സി കൃഷ്ണകുമാറിനെ വേണമെങ്കിൽ തിരുത്താം. 2021 ഈവൻ ശ്രീധരന് വോട്ട് ചെയ്യാതിരുന്ന വോട്ടുകൾ പോലും ബൂത്തുകൾ കേന്ദ്രീകരിച്ച് സെപ്പറേറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയാണ് BJPയുടെ പ്രവർത്തനം നടന്നിരിക്കുന്നത്.
അതെ,
അങ്ങനെയാണെങ്കിൽ ആ ബൂത്തുകളിൽ ശരാശരി 100 മുതൽ 120 150 വോട്ടർമാരെ എത്തിക്കാൻ സാധിച്ചു.
നോക്കൂ, ഞാനിപ്പോൾ ഈ ഡോക്ടർ അരുൺ, അത് കണക്ക് നോക്കൂ.
അതായത് 2021-ലെ കണക്കിൽ നിന്ന് കൂടുതൽ.
2021-ലെയും 2024-ലെയും ടോട്ടൽ പോൾഡ് വോട്ട്സിൽ നിന്നും വന്നിട്ടുള്ള വ്യത്യാസം, അത് ബൂത്ത് തിരിച്ച്, അതായത് BJPക്ക് എഡ്ജുള്ള, അല്ലെങ്കിൽ നമ്മൾ 2021-ലും 24-ലും ഒരുപോലെ എഡ്ജുള്ളത്, ശ്രീ സി കൃഷ്ണകുമാറിന് തെറ്റാണെങ്കിൽ തിരുത്താം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും തിരുത്തണമെങ്കിൽ തിരുത്താം. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ബൂത്ത് നമ്പർ 3 to 14 അവിടെ 2024-ലും 2021-ലും BJPക്ക് തന്നെയാണ് ലീഡ്. അത് വലിയ ലീഡാണ് അവിടെ കിട്ടിയിട്ടുള്ളത്. അതിൽ കൂടുതൽ വോട്ടുകൾ അവിടെ പോൾ ചെയ്യിപ്പിക്കാൻ ഇത്തവണ കഴിഞ്ഞിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ആനുകൂല്യം ആർക്കാണ് കിട്ടുക എന്ന ഒരു കാര്യം കൂടിയുണ്ട്. അവിടെയാണ് പി സരിൻ പറയുന്നത് പോലെ 2021-ൽ ഇ ശ്രീധരന് കിട്ടിയതും 2024-ൽ സി കൃഷ്ണകുമാറിന് കിട്ടിയതിനും അപ്പുറം പുതുതായി പോൾ ചെയ്ത വോട്ടുകൾ അത് ആർക്ക് തുണയാകും എന്നുള്ളതാണ് നാളത്തെ ഡിസിസീവ് factor.
പക്ഷെ അവിടുത്തെ ഏറ്റവും interesting factor, thank you doctor Sarin, thank you C Krishnakumar. അവിടുത്തെ